നമ്മുടെ ഇടയിലെ സ്നേഹത്തിന് പിണക്കാൻ വേണ്ടി ആര് വന്നാലും ആരോ വരുന്ന ആരോ താടി വെച്ച ആള് വരണം തിരിച്ചറിഞ്ഞില്ല എന്താ സൂക്ഷിച്ചു നോക്കുന്നത് ഇത് എവിടെന്ന ചിരി വന്നത് നല്ല വായുണ്ടായിരുന്നു ഇത് വായായിരുന്നു ഞാൻ ഹോൾ ആയിരിക്കുന്നത് തിരിച്ചിട്ട് കണ്ടിട്ട് മനസ്സിലായിട്ടില്ല മനസ്സിലായില്ല നിനക്ക് മനസ്സിലായിട്ടില്ല മനസ്സിലായില്ല നിന്റെ വാസൂട്ടി വാസൂട്ടി മാമൻ മാമൻ അമ്മാവോ ഓ എൻ്റെ പെണ്ണുമുള്ള പേര് പറഞ്ഞു കൊല്ലാൻ വേണ്ടി വന്നാണെന്നോ ഏഹ് അമ്മാൻ ഈ താടിയൊക്കെ വളർത്തി എന്ത് സംഭവം വെച്ചേക്കുന്നത് ആ ഇതാണെന്ന് ഞാൻ അത്യാവശ്യം എഴുതും അത്യാവശ്യം പിന്നെ എനിക്ക് ബ്രാന്തല്ലേ ചുമ്മാരുന്ന് എഴുതാൻ വേണ്ടി ഞാൻ ഈ എഴുതുന്ന പെൻസിൽ വെച്ചാ എഴുതുന്നത് അപ്പൊ ഞാൻ തെറ്റുമ്പോ ഈ റബ്ബർ വെച്ചിട്ട് ഇങ്ങനെ മാറ്റി എന്നിട്ട് പെൻസിൽ കാര്യത്തെ കെട്ടി പിന്നെ സ്റ്റാറ്റ് ബാങ്കിന്റെ റിസപ്ഷൻ അല്ലേ ഞാൻ കെട്ടിത്തൂക്കിടാൻ വേണ്ടിയിട്ട് അമ്മാ ഈ പത്ത് മുപ്പത്തഞ്ച് കൊല്ലോ ഞങ്ങളുടെ കല്യാണൊക്കെ കഴിഞ്ഞത് അന്നങ്ങണ്ട് അമ്മാൻ ഇവിടെ വരുന്നത് വന്നതാണ് അതെ എവിടെ വരുന്നത് അമ്മാൻ ഞാൻ ഈ നശിച്ച നാട്ടിൽ അങ്ങ് പോയി എന്താ നശിച്ചത് നല്ല ചെയ്താ പ്രോത്സാഹിപ്പിക്കാത്ത ആടെ എനിക്ക് വേണ്ട ഞാനങ്ങ് പോയെന്ന് അമ്മവൻ എന്താ നല്ല കാര്യ ചെയ്ത് എടാ ഒരാക്ക് പൈസ കൊടുക്കുന്നത് ശരിയോ തെറ്റോ പൈസ കൊടുക്കുന്നത് നല്ല കാര്യം നല്ല കാര്യ എന്നെ അതിന് പോലീസ് പിടിച്ചെന്നു ഒരാൾക്ക് പൈസ കൊടുത്ത പോലീസ് പിടിക്കുന്നത് ഞാൻ ഈ കാണിക്കൊറന്നെടുത്ത് കൊടുത്തായിരുന്നു അതിന് പോലീസ് പിടിച്ചു ശരിയാണോ ശരിയാണോ அதான் போலீஸ் பிடிச்சா சரி ஆனா காணிக்க வந்து கொடுத்து சரி ஆனா பைசா எடுக்கணும் நீங்க சொந்த பைசா எடுத்து கொடுக்கலாம் அதுல നമ്മൾ ഈ നല്ല കാര്യങ്ങൾ കണ്ടു കണ്ടുകഴിഞ്ഞാല് നമ്മൾ പ്രോത്സാഹിപ്പിക്കും ചീത്ത കാര്യത്തെ നമ്മള് പ്രോത്സാഹിപ്പിക്കത്തില്ല എതിർക്കും ഞാനൊരു വന്നപ്പോടാവും ഒരു അമ്മ ഒരു കുഞ്ഞിനെ തോളത്ത് വച്ചുകൊണ്ടിരിക്കുക ഈ ഈ അമ്മ കാണാതെ ഈ ചെയിന് മാലിങ്ങനെ കടിച്ചു തിന്നുക സ്വർണം ഈ സ്വർണ്ണ ഉള്ളിൽ ചെന്നു കഴിഞ്ഞാൽ അപകടം സംഭവിക്കത്തില്ല മരണം വരെ വരണം ഞാനൊരു മാജിക്കാരന്റെ ലാഘവത്തോടു കൂടി ആരും അറിയാതെ ആ മാല ഇങ്ങനെ ഇങ്ങു എടുത്ത തമ്മടെ കൈത്തോ അമ്മയുടെ കൊടുത്ത അമ്മ വീണ്ടും കുഞ്ഞിന്റെ കഴുത്തിൽ ഇട്ടു കൊടുക്കത്തില്ലേ അപകടമല്ലേ പിന്നെ ആ മാല അമ്മ എന്താ കാണിച്ചു ഞാൻ അങ്ങ് വിറ്റു അല്ല കിടക്കാച്ചി കള്ളന നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നത് എനിക്ക് വേണ്ട എന്തുവാ നിന്റെ കിടക്കാച്ചി കള്ള എനിക്ക് വേണ്ട കാര്യം കള്ളൻ കുടിക്കൊന്നും ഇല്ല ഇല്ല തലയ്ക്ക് പിടിക്കുന്ന മനുഷ്യന്റെ ശരീരത്തെ നശിപ്പിക്കുന്ന ഒരു ലഹരി പദാർത്ഥങ്ങളും ഞാൻ ഉപയോഗിക്കത്തില്ല തീർത്ഥം തീർത്തു അല്ല തീർത്ഥം തീർത്ഥം തീർത്ഥാടനമാണല്ലോ എന്റെ ഉദ്ദേശി മഹാരാഷ്ട്ര ഡൽഹി ഉത്തർപ്രദേശ് യു പി അരുണാചൽ പ്രദേശ് അങ്ങനെ ഞാൻ ഇങ്ങനെ കറങ്ങി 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 പിന്നെ ഈ തലകറക്കം ബി പിളേജ് വിളങ്ങനെ പറയാം വായി നോക്കി കടങ്ങിടക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു പോലെ ഇരുപത്തിനാല് മണിക്കൂറും പെണ്ണും പിള്ളേരെ മടിയിൽ കെട്ടിപ്പിടിച്ചിരിക്കണമെന്നാണ് നീ പറയുന്നത് അതാണ് ഈ കാര്യം പറഞ്ഞത് എടാ യു പിന്നപ്പോ ഞാനറിഞ്ഞു കുടുംബത്തിലെ കാരണവരായിട്ടുള്ള ഞാൻ ഇത് അന്വേഷിക്കണോ വേണ്ടയോ അങ്ങനെ നമ്മളെ കുടുംബ വീട്ടില് തിരുവല്ലാമലയിൽ വന്നു അവിടെ വന്നപ്പോ പറയുക നീയും പെണ്ണും പിള്ളേരെ ഒരുമിച്ച് ഒട്ടിപ്പിടിച്ച യാത്ര നിങ്ങൾ ഒരുമിച്ച് ഒരുമിച്ചേ സഞ്ചരിക്കത്തുള്ളൂ കല്യാണത്തിന് പോലും ഭയങ്കര പ്രേമോ സ്നേഹോ ഇടാ നമ്മളെ കുടുംബത്തിലുള്ള പിള്ളേർക്ക് നാണക്കണല്ലേടാ എന്റെ പൊന്നമ്മവാ ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ ഞങ്ങളെ അംഗീകരിച്ചാണ് മാതൃകാ ദമ്പതി എന്ന് പറഞ്ഞു പ്രൈവറ്റ് രണ്ട് ശില്പങ്ങളൊക്കെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് പലവയ്ക്ക് വേണ്ടിട്ടാണ് ഈ മുതുക്കു കൂത്താട്ടിയെ കിടന്നാറുന്നത് അമ്മ വെള്ളം പിരിപ്പിക്കാൻ അമ്മ ലോകത്ത് ആർക്കും പറ്റത്തില്ല ആയിക്കോട്ടെ പക്ഷെ ഞാൻ പിരിക്കും എങ്ങനെ ഞാൻ പിരിക്കും എങ്ങനെ പിരിച്ചുള്ള പതിനാറ് വർഷ കാലമായിട്ട് എന്റെ മനസാക്ഷി കോടതിയിൽ ഞാൻ കൊണ്ടുനടക്കുന്ന ഒരു കഥ ഇന്ന് ഇവിടെ പബ്ലിഷ് ചെയ്യും അതെന്റെ ആവശ്യമാണ് ഇവിടെ സ്നേഹം എനിക്ക് അസൂയ ഞാൻ പൊളിക്കും എങ്ങനെ എങ്ങനെന്താ പറഞ്ഞ് നമ്മളെ കുടുംബത്തിലെ തിരുവല്ല ഇടയ്ക്ക് അങ്ങനെ നീ പോയായിരുന്നു തിരുവല്ലാമലൊക്കെ കുറെ വർഷമായി നമ്മൾ എത്ര വർഷം നമ്മൾ പോയിട്ടുണ്ട് പിന്നെ ഞാൻ അവിടെ വെച്ച് സന്ധ്യ സന്ധ്യൊക്കെ ഉണ്ടായിരുന്നു തിരുവല്ലാമല മാത്രമല്ലല്ലോ തന്നെ സന്ധ്യ ഉണ്ടല്ലോ സൂര്യൻ അസ്തമിക്കുന്നത് ആ സന്ധ്യല്ല പിന്നെ ഞാനൊരു സ്ത്രീ സന്ധ്യയെ കണ്ടായിരുന്നു അതിനിപ്പോ ഞങ്ങളെന്തേടാ നിനക്കറിയാന്നുള്ള സന്ധ്യ ആ സന്ധ്യ നിനക്ക് മറന്നു പോയി ഇത്രയും കാലമായിട്ട് ആ സന്ധ്യയുടെ കൂട്ടത്തിൽ നിന്റെ അതേ രൂപത്തിലും അതേ പൊക്കത്തിലും അതേ ഗ്രാമറിലും ഒരു പയ്യനയും കൂടെ ഞാൻ കണ്ടായിരുന്നു കളിക്കാ എന്നിട്ട് മിക്കവാറും അവർ രണ്ടുപേരും നാളെ അങ്ങോട്ട് വരും എടാ വിക്രമാ അല്ല അങ്ങനല്ലോ